പുറത്ത് പോണം. എന്തിനു പുറത്ത് പോണം?
ആടെ പോയി നിക്ക്.
എന്തിനാ? അപ്പൊ ഐസിൽ നിൽക്ക്.
പുറത്തേക്ക്.
ശരി, നമ്മളവിടെ നിൽക്കാം.
ആടെ നിക്ക്. നമ്മള്
നമ്മളവിടെ നിൽക്കാം. നീ ഐസിൽ പോയി നിൽക്ക്. ആളെ വിളിക്കൂ. നിങ്ങൾ അങ്ങോട്ട് പറയുന്നതിന് വാങ്ങിക്കൊടുക്ക്. നിങ്ങൾ പറയുന്നതിന് വാങ്ങിക്കൊടുക്ക് പോയിട്ട്.
Okay,
രണ്ടാൾ നിൽക്കണം പറഞ്ഞു. ഇവനെ കൊണ്ടാ, ഇവനെ ഉണ്ടായത്, ഇവനെ കൊണ്ടാക്കാൻ വന്നു. ഇവനെ
എന്റെ പേര് വിടുന്നില്ല.
ഉള്ളിലേക്ക് വിടുന്നില്ല. ഉള്ളിൽ ICUയിൽ ഒരു പേഷ്യന്റ് കിടപ്പുണ്ട്.
ഇവരെ
ഐസിയുലേക്ക് ഒരാൾ നിൽക്കാൻ രണ്ടാൾ, എല്ലാവരും നിൽക്കാൻ മനസ്സിലായില്ലേ?
അല്ല, ആ ഒരാളെ കൊണ്ടാ വന്നേ, ആ ഒരാളെ കൊണ്ടാ വന്നേ. അതായത് ഇവൻ
എല്ലാവരും നിൽക്കാൻ പറ്റില്ല. രണ്ടാൾ നിങ്ങൾ ഒരു കൂടെ.
അതല്ല സാറേ, സാറേ.
അല്ല, അവരറിയുന്നേ അറിയുന്നേ. അല്ല, ഇവരറിയുന്നേ.
സാറേ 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 സാറേ, നിൽക്കുന്നത് ഞാൻ പറഞ്ഞുതരാം.
അല്ല, അവരെ ചോദിക്കുന്നത്.
ICUയിൽ ഒരാളുണ്ട്, ICUയിൽ പേഷ്യന്റ് ഒരാളുണ്ട്. ഇവൻ 3 ദിവസമായിട്ട് ഇവിടെ നിൽക്കുന്നു.
അത് വീട്ടിൽ പോണ്ട.
ഇവന് 3 ദിവസമായിട്ട്, 3 ദിവസമായിട്ടില്ലേ?
എടാ, ഉറങ്ങിയിട്ട് ഐസിയിൽ ഒരാളെ രണ്ടാളെ അതിനപ്പുറം നിൽക്കാൻ പറ്റില്ല.
ആ ICUയിൽ നിൽക്കാൻ വേണ്ടി വന്ന ആളാ ഇവൻ.
ആ
ICUയിൽ നിൽക്കാൻ വേണ്ടി വന്ന ആളാ. അന്നേരം രാത്രിയിൽ നിൽക്കാൻ വേണ്ടി വയനാട്ടിൽ നിന്ന് വന്നത്.
ഈ രാത്രിയെല്ലാം നിൽക്കാൻ പറ്റില്ല. രാത്രി കുറച്ച് നേരത്തെ വരണം, മനസ്സിലായില്ലേ? ഇവിടെ ആരും ആയിക്കോട്ടെ, അവർ നമ്മൾ കയറ്റി വിടും രണ്ടുപേരാ.
ആ,
അതന്നെ,
മനസ്സിലായില്ലേ?
അതിനാണ് ഇവര് വന്നത്.
രണ്ടാളാ പോന്ന്.
നേരത്തെ പറഞ്ഞ ഡയലോഗ് ആയിട്ട് നീ നേരത്തെ പറഞ്ഞ ഡയലോഗ്,
അയിന
അധികം വായ പേസണ്ട, പോ.
നീ നേരത്തെ പറഞ്ഞ ഡയലോഗ്, നീ നേരത്തെ പറഞ്ഞ ഡയലോഗ്.
നേരത്തെ പറഞ്ഞ ഡയലോഗാ.
പോടാ, പോ.
സൗണ്ട് ഉണ്ടാക്കിയ ഡയലോഗ് അടിച്ചിട്ട്.
പോ പോ.
എന്നാ പോ.
ഇവരില്ലാതെ.
പോയ.
പോന്നല്ലോ.